നിങ്ങൾക്ക് ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ? എന്തൊരു ചോദ്യമല്ലേ! Google Pay, PhonePe, net banking, അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവരാണ് പല ആളുകളും. എന്നാൽ ഈ ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങൾ പാൻ കാർഡുമായിട്ട് നിങ്ങളുടെ അക്കൗണ്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടോ? പാൻ കാർഡ് എന്ന് പറഞ്ഞാൽ അറിയില്ലേ? അതായത് നമ്മുടെ ആധാർ കാർഡുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു സംഭവമാണ് പാൻ കാർഡ്. പല ആളുകളും പാൻ കാർഡ് ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിക്കാത്തവരാണ്. പല ആളുകൾക്കും പാൻ കാർഡ് എന്ന സംഭവം തന്നെ ഇല്ല. എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ എങ്ങനെയാണ് നമുക്ക് ഓൺലൈനിലായിട്ട് പാൻ കാർഡ് ഒരു 5 പൈസ ചെലവില്ലാതെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്, അപ്ലൈ ചെയ്ത പാൻ കാർഡ് എങ്ങനെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കണ്ടിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
ഞാനതിനായിട്ട് ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് കൊടുക്കുക. ഇപ്പോൾ ഏറ്റവും മുകളിൽ ഇൻകം ടാക്സിൻ്റെ ഒരു സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ടാകും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ താഴേക്ക് താഴേക്ക് വരിക. ഇവിടെ എവിടെയെങ്കിലും ഇൻസ്റ്റൻറ്റ് ഇ പാൻ എന്ന ഒരു ഓപ്ഷൻ ഉണ്ടോ നോക്കുക. എനിക്കിവിടെ കാണുന്നുണ്ട് ഇൻസ്റ്റൻറ്റ് ഇ പാൻ. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഓൾറെഡി പാൻ കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കണ്ടിന്യൂ കൊടുത്തിട്ട് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി നിങ്ങൾക്ക് പാൻ കാർഡ് ഇതുവരെ എടുത്തിട്ടില്ല എങ്കിൽ ഇവിടെ ഗെറ്റ് ന്യൂ ഇ പാൻ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഇനി ഗെറ്റ് ന്യൂ പാൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കൊരു പുതുതായിട്ട് പാൻ കാർഡ് എടുക്കുന്നവർക്ക് ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഞാനവിടെ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. 4 ഘട്ടങ്ങളിലാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അത് നമുക്ക് താഴെ നോക്കിക്കഴിഞ്ഞാൽ കാണും. ഇവിടെ ആദ്യമായിട്ട് നമ്മൾ ആ ഒരു ആധാറിൻ്റെ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ആധാർ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെക്ക് ബോക്സ് ഉണ്ട്. അവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. ഇപ്പോൾ കണ്ടിന്യൂ കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ താഴേക്ക് താഴേക്ക് വരിക. ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കേണ്ട ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം ജനറേറ്റ് ആധാർ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആധാറുമായിട്ട് ബന്ധപ്പെട്ട മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP നമ്മൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. കൃത്യമായിട്ട് അത് എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ ഒരു ടിക്ക് മാർക്ക് ഉണ്ട്. ആ ഒരു ടിക്ക് മാർക്ക് നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. ഇപ്പോൾ പാൻ കാർഡ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആധാറിൻ്റെ പേരും ആ ഫോട്ടോവും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ I accept എന്ന ഭാഗത്ത് നിങ്ങളൊന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം താഴെ നിങ്ങൾ ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. ഇവിടെ മെയിൽ ID കൊടുക്കാൻ വേണ്ടി കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിലവിൽ ഒരു മെയിൽ ID ഉണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്നത് നല്ലതാണ്. കാരണം നിങ്ങൾക്ക് ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിലേക്ക് OTPയും അതിൻ്റെ വെരിഫിക്കേഷനൊക്കെ അതിലായിരിക്കും വരിക. ഇനി അങ്ങനെ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കണ്ടിന്യൂ കൊടുക്കാം. ഞാനിവിടെ കണ്ടിന്യൂ കൊടുക്കുകയാണ്.
ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും എല്ലാം ഗ്രീൻ മാർക്ക് വന്നിട്ടുണ്ട്. Your request is PAN has been submitted successfully എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിപ്പം ബാക്ക് വന്നു. ബാക്ക് വന്നിട്ട് വീണ്ടും അതേ സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് നേരത്തെ കാണിച്ച അതേപോലെ തന്നെ ഇൻസ്റ്റന്റ് ഇ പാൻ എന്ന ഈ ഒരു ഓപ്ഷൻ തന്നെ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തതിന് ശേഷം ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ഗെറ്റ് ന്യൂ ഇ പാൻ എന്ന ഭാഗമാണ് സെലക്ട് ചെയ്തത്. ഇവിടെ ഡൗൺലോഡ് ഇ പാൻ എന്ന ഈ ഭാഗത്ത് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം ഇവിടെ ആ ഒരു ആധാർ നമ്പർ ഇവിടെ ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട മൊബൈൽ നമ്പറിലേക്ക് ഇപ്പോൾ ഒരു OTP വരും. കൃത്യമായിട്ട് ആ OTP നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. ഞാനിപ്പോൾ എടുത്തതായതുകൊണ്ട് ഇവിടെ കാണിക്കുന്നത് ഇൻ പ്രോഗ്രസ് എന്നാണ് കാണിക്കുന്നത്. ഇത് പ്രോഗ്രസ്സിലാണ് ഉള്ളത്. അത് കുറച്ച് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. അത് ഞാനിപ്പം തന്നെ അപ്ലൈ ചെയ്തുകൊണ്ടാണ്. നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പാൻ കാർഡ് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. ഇവിടെ ഈ ഒരു ഭാഗത്ത് മാത്രം റെഡ് മാർക്ക് കാണുന്നുണ്ട്. 7 സെപ്റ്റംബർ നമ്മൾ അപ്ലൈ ചെയ്ത ആ ഒരു ഡേറ്റ്, ഇന്നത്തെ ഡേറ്റാണ്. ഇവിടെ റിക്വസ്റ്റ് സബ്മിറ്റഡ് 7 സെപ്റ്റംബർ 2024 എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഇന്നത്തെ ഡേറ്റ് ആയതുകൊണ്ട് ഇന്ന് തന്നെ നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഞാനിപ്പോൾ വാലിഡ് ആയിട്ടുള്ള ഒരു പാൻ കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം തന്നെ ഞാൻ എൻ്റർ ചെയ്തത് കൊണ്ട് എനിക്കിവിടെ കാണുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് വരികയാണ്. ബാക്ക് വന്നിട്ട് ഇൻസ്റ്റൻറ്റ് ഇ പാൻ എന്ന ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഞാനിവിടെ കണ്ടിന്യൂ കൊടുക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി ഉള്ളത് നമുക്കിവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ വരും. അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. ഇപ്പോൾ ഒരു OTP വരുന്നതായിരിക്കും. ഇപ്പോൾ OTP വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ കണ്ടിന്യൂ കൊടുക്കുകയാണ്. ഇപ്പോൾ പാൻ അലോട്ടഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും വ്യൂ ഇ പാൻ. നമ്മൾ ഇ പാൻ കാർഡ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇങ്ങോട്ടേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ് ഇ പാൻ എന്ന് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊരു PDF ഫയലായിട്ട് ഇവിടെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ഡൗൺലോഡ് കൊടുക്കുകയാണ്. ഡൗൺലോഡ് ഇപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു PDF viewer കൊണ്ട് നമുക്കിത് ഓപ്പൺ ചെയ്ത് കാണാവുന്നതാണ്. ജസ്റ്റ് അതൊന്ന് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു പാസ്വേഡ് ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പാസ്വേഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് പാസ്വേഡ്. ഓക്കെ, അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ എങ്ങനെയാണ് എൻ്റർ ചെയ്യേണ്ടത്? ഇപ്പോൾ 10/10/83 ആണെങ്കിൽ നിങ്ങൾ അതിന് സ്ലാഷ് ഒന്നും ഇടാതെ 10/10/1983 എന്ന് കണ്ടിന്യൂ ആയിട്ട് എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. ഇനി 10/3/83 ആണെങ്കിൽ 10/03/1983 അങ്ങനെയാണ് നിങ്ങൾ പാസ്വേഡ് എൻ്റർ ചെയ്യേണ്ടത്. ആ പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്യാണ്. ഞാനിപ്പോൾ എൻ്റെ ഈ ഒരു പാൻ കാർഡിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഞാനിവിടെ എൻ്റർ ചെയ്യാണ്. ഇവിടെ എന്നിട്ട് ഓക്കെ കൊടുക്കുകയാണ്.
അതാണ് നമ്മുടെ പാസ്വേഡ്. ഇപ്പോൾ കൃത്യമായിട്ട് പാൻ കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കാം. ഇങ്ങനെയാണ് പുതുതായിട്ട് ഒരു പാൻ കാർഡിന് അപ്ലൈ കൊടുക്കുന്നതും അതുപോലെ തന്നെ അപ്ലൈ കൊടുത്ത പാൻ കാർഡ് ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നതും.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.